ജ്യൂസ് കടയിലുണ്ടായ വാക്കേറ്റത്തിനിടെ യുവാക്കൾ പിടിച്ചു തള്ളിയ കടയുടമ മരിച്ചു. Thrissur വാഴക്കോട് സ്വദേശി അബ്ദുൾ അസീസാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കാറിലെത്തിയ യുവാക്കൾ അബ്ദുൽ അസീസിന്റെ കടയ്ക്ക് മുൻപിൽ വാഹനം നിർത്തിയിട്ടു. ഇത് ചോദ്യം ചെയ്ത അസീസുമായി വാക്ക് തർക്കമുണ്ടായി. ഉടമയെ ഭീഷണിപ്പെടുത്തിയ ശേഷം സംഘം കടന്നുകളഞ്ഞു. പിന്നീട് വീണ്ടും കടയിൽ മടങ്ങിയെത്തിയ സംഘം അസീസിനെ പിടിച്ചു തള്ളുകയായിരുന്നു. ഇതിനു പിന്നാലെ അബ്ദുൽ അസീസ് വീണു. ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 55 വയസ്സ് പ്രായമുണ്ട് അസീസിന്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, കടയിൽ കയറിയുള്ള ഈ അക്രമം അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. കുറ്റക്കാരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.
കാർ യാത്രക്കാരെ തിരിച്ചറിയാൻ ശ്രമം തുടരുന്നു. വടക്കാഞ്ചേരി പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.